ഹലോ എവ്രി വൺ, ഞാൻ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി ഇത്. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില ആദ്യമായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു ചെറിയ കഷ്ണം പട്ട, ഏലക്ക, അതുപോലെ തന്നെ കുരുമുളകും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായി ബ്രൗൺ കളർ ആകുന്നവരെ വറുത്തെടുക്കുക. ഇതിലേക്ക് നാലഞ്ച് ചെറിയുള്ളി സ്ലൈസസ് ആക്കി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ല ബ്രൗൺ കളർ ആകുമ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് ചെറുതായൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതൊരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് ചേർത്താൽ മതി. ഈ വറുത്തരച്ച മിക്സ് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഞാൻ ഇതൊന്ന് അരഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ, കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക് ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കുക. രണ്ട് സവാള അതുപോലെ തന്നെ ചെറിയ ഉള്ളി മിക്സായി അരിഞ്ഞെടുത്തതാണ് ഇത്. അത് ആഡ് ചെയ്തിട്ട് നല്ല ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വാടുന്ന വരെ വെയിറ്റ് ചെയ്യാം. അതിലേക്ക് ചിക്കനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് പൊട്ടറ്റോ ആഡ് ചെയ്യാം. പച്ചമുളകും ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെള്ളം ഒഴിക്കാണ്ട് അടപ്പിട്ടിട്ടൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. ചെറുതായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും ഇതിൽ. ഇനി അരച്ച് വെച്ച അരപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അരച്ചെടുത്ത മിക്സിയിലേക്ക് തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അതുകൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി പ്രത്യേകിച്ച് കൂടുതൽ വെള്ളം ആഡ് ചെയ്യണ്ട. ഒരു തക്കാളി കൂടി ലാസ്റ്റിൽ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് വെള്ളം വരും. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങൾ ചിക്കനും അതുപോലെ തന്നെ പൊട്ടറ്റോ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ലാസ്റ്റിലേക്ക് ഒരു പച്ചമുളകും കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടി മുകളിൽ തൂക്കി കൊടുക്കാം. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഈസി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Bye bye.